ഇപ്പോൾ COCHIN നടന്നുകൊണ്ടിരിക്കുന്ന വനിതാ വീട് എക്സ്പോ എന്ന് പറഞ്ഞ ഒരു എക്സിബിഷനുണ്ട്. പുതിയ വീട് പണിയുന്നവർക്കും പുതിയ ടെക്നോളജിയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു എക്സിബിഷനാണ്. വളരെ നല്ല എക്സിബിഷനാണ്. പുതിയ പുതിയ ഐറ്റംസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒന്ന് കാണാൻ മാത്രമുണ്ട്. ആ എക്സ്പോയിലെ ചില കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സ്ലൈഡ് ചെയ്യാൻ അത് മെറ്റലാണോ?
അത് അലുമിനിയം ആണ്.
അലുമിനിയം അല്ലേ?
നമ്പർ എഴുതി തരാം സാർ.
ആ,
ഇപ്പം അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ പ്ലാനിങ് ആണോ അതോ നടക്കുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
എ- എ- ഇപ്പം ഏത് സ്റ്റേജാ സാർ?
വർക്കാവുന്നു.
വർക്ക് ആവുന്നതാണ്, കുറച്ച് ടൈം എടുക്കും. പിന്നെ നമുക്ക് നോർമൽ
ആ, ഇത് ഇതെന്നെ ഇതെന്താ ശരിക്കും?
അല്ല, ഇത് മെയിൻലി നമുക്കൊരു ഫോർ എക്സാമ്പിൾ ഒരു പാർട്ടി ഹാളും ടെറസും.
ഏ അതുണ്ട്, അത് കാണിച്ചില്ല, കാണിക്കാം. ഇല്ല ഇല്ല, അതിൻ്റെ അടുത്ത്. ഇതേത് പുതിയ കമ്പനി വല്ലതും ആണോ?
ഇല്ല സാർ, നേരത്തെ
ഉള്ള എന്താ ലുഫിറ്റ്
ഓസ്ട്രേലിയൻ ലിഫ്റ്റ്.
വെറൈറ്റി ഫാൻ അല്ലേ? ഇത് ടവർ ഫാൻ.
അത് ടവർ ഫാനാണ്.
ആ,
പിന്നെ ആ ബി എൽ ഡി സി ആണ്.
എല്ലാം ബി എൽ ഡി സി ആണ്. Indian light. അത് ശരിയാ, പക്ഷെ തേർട്ടി എയ്റ്റ് വരുന്ന വെള്ളത്തിന് ഇല്ലാത്തല്ലേ കൂട്ടുമോ?
കൂട്ടാനോ? കൂട്ടാൻ നമ്മൾ ഇങ്ങനെ
അല്ല, വരുന്ന വെള്ളം മുപ്പത് ഡിഗ്രി ഉള്ളു ആ വെള്ളം എന്ന് വിചാരിക്കും. അത് തേർട്ടി ആ ആ അപ്പൊ ഇതിനകത്ത് ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചാല് നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, നിങ്ങൾ പറഞ്ഞത് ആർക്കും മനസ്സിലാവില്ല.
അതല്ല, അത് തേർട്ടി ആ
അതായത് ഒരു നൂറ് ഡിഗ്രി ടെമ്പറേച്ചറിൽ വരുന്ന വെള്ളമാണെങ്കിൽ പോലും തേർട്ടി എയ്റ്റ് ഔട്ട്പുട്ട് വരുള്ളൂ, ആ വരുള്ളൂ.
ആ ഇതിലേക്ക് ആ
ഇനി അഥവാ തേർട്ടി എയ്റ്റ് പോരാ കൂട്ടണമെങ്കിൽ ഇവിടെ കൺട്രോൾ ചെയ്യുന്നതനുസരിച്ച് ആ ബാക്കി എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്ന് ചോദിച്ചാൽ തണുത്ത വെള്ളം കൊടുത്തിട്ടുള്ളതുകൊണ്ട് ആ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ടെമ്പറേച്ചർ ആക്സസ് ചെയ്യുന്നു.
ആ ഇവിടെ
അല്ലാതെ എങ്ങനെ ചൂട് കുറയ്ക്കുന്നത് പറഞ്ഞു?
അങ്ങനെ ചൂട് കുറയ്ക്കുന്നതാണ്.
ആ നൂറ് ഡിഗ്രി ചൂട് ഇതിനകത്ത് വന്നു, മുപ്പത്തെട്ട് ഔട്ട്പുട്ട് തരുള്ളൂ.
ആ ഇതിൽ നമ്മൾ മുപ്പത്തെട്ടില് സെറ്റ് ചെയ്യുന്നതാണ് കൺസീൽ.
അതെ, അതെങ്ങനെ മുപ്പത്തെട്ടാക്കി തരും
അപ്പൊ നമ്മൾ എപ്പോ ഇത് ഓൺ ചെയ്താലും മുപ്പത്തെട്ടിലേ വരും.
ഉള്ളൂ. നൂറ് കടന്നാലും മുപ്പത്തെട്ട് വന്നാ ഒക്കെ അല്ലോ വരികയല്ലോ. അല്ല, ഇതല്ല തണുത്ത വെള്ളം വരികയല്ലേ,
എങ്ങനെ എനിക്ക് മനസ്സിലായി. ഇതിൽ ആ വരില്ല.
ചൂടുവെള്ളം വരും. തണുത്ത വെള്ളവും ചൂടുവെള്ളവും നമ്മൾ കുളിക്കുമ്പോൾ മിക്സ് ചെയ്ത് ഞങ്ങളിങ്ങനെ നോർമലായിട്ട്, അതെ നോർമലായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
ഇത് ഡൈവേർട്ടർ പോലെയല്ല സാർ. ആ
അങ്ങനെ നമുക്ക് ടെമ്പറേച്ചർ നമ്മുടെ ആവശ്യത്തിനുള്ള ടെമ്പറേച്ചർ നമ്മൾ അളക്കാതെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ പറയുന്നു നിങ്ങളുടെ ടെമ്പറേച്ചർ മുപ്പത്തെട്ട് ഡിഗ്രി കൂടുതൽ പുറത്തേക്ക് തരികയാണ്. അത് തരാതിരിക്കുന്നത് എങ്ങനെയാണെന്നോ എന്റെ ചോദ്യം.
തരാതിരിക്കുന്നതോ?
ആ സോളാർ പാനൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു നൂറ്റിപ്പത്ത് ഡിഗ്രി ഒക്കെ ആവുന്നുള്ളൂ.
അത് ഇവിടെ വരെ വരും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ സെറ്റ് ചെയ്യുമല്ലോ, കൺസീലിൽ സെറ്റ് ചെയ്യില്ലേ?
ആ സെറ്റ് ചെയ്തു, എങ്ങനെ അത് തണുപ്പിക്കും?
ഇനി തണുപ്പിക്കാൻ.
ആ നൂറ്റിപ്പത്ത് ഡിഗ്രിയാണ് എന്റെ സോളാർ പാനലിൽ നിന്ന് വരുന്നത്, സോളാർ വാട്ടർ ഹീറ്ററിൽ നിന്ന് വരുന്നത്.
ആ അതെ അതെ അതെ.
അത് നിങ്ങൾ മുപ്പത്തെട്ട് ഡിഗ്രി ആയിട്ട് എങ്ങനെ റെഡ്യൂസ് ചെയ്യും?
അത് ഇതിൽ കൺസീലിൽ നമ്മൾ ഇവിടെ ഈ പ്ലംബർ ടെക്നീഷ്യൻ ഉണ്ടല്ലോ, അവരിവിടെ സെറ്റ് ചെയ്ത് വെക്കണം.
അങ്ങനെ ചെയ്തൊന്നും കാര്യമില്ല. തണുത്ത വെള്ളം ഇവിടെ കൊടുത്തിട്ട് അത് മിക്സ് ചെയ്ത് കറക്റ്റ് തേർട്ടി എയ്റ്റ് ആയിട്ട് പുറത്ത് വരും. അല്ല ഇനി പഠിച്ചു പോകും. നൂറ് ഡിഗ്രി എങ്ങനെയാ പെട്ടെന്ന് തണുപ്പിക്കുന്നത്?
ഇല്ല.
തണുപ്പിക്കുന്ന വെള്ളം കൂട്ടി മിക്സ് ചെയ്തല്ലേ തണുപ്പിക്കുന്നത്.
അതെ.
ഇതിന്റെ വില എന്നാ? ഇതിന്റെ വില എന്നാ? ഇനി പറഞ്ഞു വന്ന ആളോട് ചോദിക്കണം. ഈ വന്ന
ഡെൽറ്റ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ബാത്റൂം ഫിറ്റിങ്ങുകളും ടാപ്പുകളും ഷവറും ഒക്കെയാണ്. ഏകദേശം എല്ലാത്തിനും ഒന്നര ലക്ഷം രൂപയ്ക്ക് മേളിലാണ് അതിൻ്റെ വില.
ഒരിക്കലും നമുക്ക് ടെമ്പറേച്ചർ എത്രയാന്ന് പറയാൻ
സാധനം നല്ല ക്വാളിറ്റിയാണ്, അമേരിക്കൻ ബ്രാൻഡാണെന്ന് പറയുന്നു.
ഇല്ല, അത്
അതെവിടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്?
ജാഗ്വറൊക്കെയാണ് നമ്മൾ ഏറ്റവും നല്ല ബ്രാൻഡായിട്ട് ഇവിടെ കണ്ടിരിക്കുന്നത്.
അത് വാട്ടർ വേറെ വരുന്നില്ല, കൺട്രോൾ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
അതിനേക്കാളും നല്ലൊരു ഫിനിഷിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് പരിചയപ്പെടുകയാണ് ഡെൽറ്റയെ.
റോജി ഇത് കണ്ടിരുന്നാൽ ഇതെല്ലാം മേടിച്ചു വെച്ചേനെ. Delta brand. ഏഹ് ആ ഈ ടാപ്പ് കണ്ടോ? സൂപ്പർ.
ആ ഇത് ഇത് വേറെ ചെയ്തിരിക്കുന്നത്.
ഇത് ഡോർ നോബ്സ് ഒക്കെ നമ്മുടെ ഡോർ നോബ്സ്
ഇത് ആ ആ ആ ഇതൊക്കെ ഡെൽറ്റ എന്ന് പറഞ്ഞ ബ്രാൻഡാണോ?
ഡെൽറ്റയും ബ്ലൂസോ. ആ, ഡെൽറ്റയും ബ്ലൂസോ സെയിം കമ്പനി തന്നെയാണ്. പക്ഷെ ഡെൽറ്റ എന്ന് പറയുമ്പോൾ പ്രീമിയം സെഗ്മെന്റിലോട്ട് വരും.
ആ കോപ്പർ കോട്ടിംഗ് ഉള്ള ആണോ ഡെൽറ്റയുടെ?
അങ്ങനല്ല, രണ്ടും ഓരോ ടെക്നോളജി വരുമ്പോൾ ഡിസൈൻ ബേസിൽ
ആ ആ ഇതിനിപ്പോ എത്ര രൂപ വരും?
വൺ പോയിന്റ് ഫൈവ് ലാക്ക് ഒന്നര ലക്ഷം.
ജാഗ്വാറിനും ഉണ്ട്, ജാഗ്വാറിനും ഉണ്ട്.
ആ
വേൾഡിലെ ഏറ്റവും നല്ല ടാപ്പിനുള്ള അവാർഡ് കഴിഞ്ഞ വർഷം കിട്ടിയ ജാഗ്വാറാണ്. പതിനെട്ട് ശതമാനം നേട്ടം വരുന്ന അവന് വട്ടാന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരു അത് ടാപ്പ് എങ്ങനെയാ തുറക്കുന്നത്? ഇങ്ങനെ ഒന്ന് കറക്കി കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെയാണ് തിരിച്ചു പിടിച്ച് കഴിയുമ്പോൾ ഒരു പൂ പോലെ ഇങ്ങനെ ജാഗ്വാറിന്റെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഇന്ത്യയിൽ രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇത് ഏത് origin of country? U S എയുടെ. ചൈനയാണ്. ആ പഴയ പേര് വെച്ച് ഇത് ചൈന ഉണ്ടാക്കിയതായിരിക്കും അവര് വന്ന്. ഇതുണ്ടോ?
എടുത്തു.
എടുത്താ മതി. എന്നാ
ജസ്റ്റ് സാറൊന്ന് ഇതിന്റെ കൈ വെച്ച് കഴിഞ്ഞാൽ ഫീൽ മനസ്സിലാവും.
ഇതിപ്പോ നമുക്ക് ഫിനിഷ് പമ്പ് കൊടുക്കാം.
ആ,
പിന്നെ ഒരു
ഇത് നമുക്കൊരു വൺ പോയിന്റ് ഫൈവ് ലാക്ക്.
പിന്നെ ഒരു വൺ ലാക്ക് ടു ലാക്ക്
പിന്നെ ഇതിന് കമ്പനി
തുടച്ചാൽ മതി.
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി. എന്നാ
അത് കണക്റ്റഡാണ്.
ഇത് വന്നിട്ട് നമ്മളൊരു ഒരു മസാജ് ചെയ്ത ഒരു സംഭവമാണ്. മസാജ് ലൈക്ക് ബോഡിക്ക് ഒരു മസാജ്. ഇത് നമുക്ക് വരുന്നത് ഗ്യാസ് വരുന്നത്
അങ്ങനെയുണ്ട്.
എല്ലാ സാധനങ്ങളും പിന്നെ
വിദേശത്ത് വീട് പണിയുന്നവരൊക്കെ മേടിക്കും. അവർക്ക് നല്ല സാധനം, പ്രീമിയം സാധനം വേണ്ട.
അതെ അതെ.
അതില്ല ഇവിടെ. ഇപ്പൊ അത് ചില
നമുക്ക് ഡെൽറ്റ അങ്ങനത്തെ ഒരു കാറ്റഗറി ബ്ലൂസോ കുറച്ച്
ഇത്
ആ, ഇത് ലേറ്റസ്റ്റ് ആയിട്ട് മാഗ്ന
ആ കണ്ടാലും നല്ലൊരു സ്പീക്കർ പോലെ.
ആ, അതെ.
നമ്മൾ മറ്റേ സാധനം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഇതായിട്ടുള്ള ജാഗ്വാറിന്റെ പ്രഷർ പമ്പ് വെച്ച് ചെയ്തിട്ടുണ്ട്. അതൊന്നും ചെയ്തതല്ല, കിട്ടാവുന്നതിൽ വലിയ കുഴപ്പമില്ല. അത് ഞാൻ പതിനഞ്ച് വർഷം മുമ്പ് ഒരു വീട് വെച്ചപ്പോൾ വെച്ച് മുഴുവൻ ജാഗ്വാർ വെച്ചു. ഒരെണ്ണം പോലും ഇതൊരു കംപ്ലൈന്റ് വന്നിട്ടില്ല. ഇപ്പോഴും അതെല്ലാം എവിടെ ഇരിപ്പുണ്ട്. ഒരു ഒരു വാഷ് പോലും മാറേണ്ടി വന്നു. അതുകൊണ്ട് ഇപ്പോൾ പുതിയ ചെയ്തപ്പോഴും അത് തന്നെ പോയി മേടിച്ചു. I leaf steel door and windows.
ഓടിച്ചിട്ടൊന്ന് പിടിച്ചാൽ
ആയി.
കാണാൻ നല്ല ശകലം
നല്ല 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 ശേരുവാണ്, നല്ല സ്ട്രോങ്ങുമാണ് സാധനം.
സ്ട്രോങ്ങുമാണ്.
ഈ ഡോർ എന്നാ വില വരുന്നുണ്ട് ഇതിന്?
എഴുപത്തി ഒമ്പത്.
എഴുപത്തൊമ്പത് രൂപയുള്ളൂ. ഫ്രണ്ട് ഡോറായിട്ട് വെക്കാൻ പറ്റും. മേളിലേക്കും താഴേക്കും നടുക്കും മേളിലും മേളിലും. ഓക്കെ, നല്ല ഈടുമുണ്ട്. ആ നമ്മുടെ ആ ഡോറിന്റെ ഈടൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല ഫിനിഷ് വർക്ക് ഉണ്ട്. ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നല്ലേ, ചൈന ഐറ്റം അല്ലേ? ഏ ആ ടർക്കിയാണോ? അങ്ങോട്ട് കയറത്തില്ല, ചുമ്മാ വെച്ചിരിക്കാം.
ഒരു റൗണ്ട് ഷേപ്പ് അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പ് നല്ലൊരു സാധനം വന്നിട്ടുണ്ട്.
ഒത്തിരി സ്റ്റാളുകളുണ്ട്. ശരിക്കും നിങ്ങൾ നേരിട്ട് വന്നത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാ സ്റ്റാളുകളും പരിചയപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. വീട് പണിതുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. കബോർഡുകളും ജനലുകളും ഡോറുകളും ബാത്റൂം ഫിറ്റിങ്സുകളും എന്ന് വേണ്ട ലൈറ്റുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഒരു വീട് പുതിയ പണിയുന്ന ആൾക്കാർക്ക് വേണ്ട പുതിയ ടൈപ്പിലുള്ള സംഭവങ്ങളാണ് ഇവിടെ ഈ എക്സിബിഷനിൽ പരിചയപ്പെടുത്തുന്നത്. ശരിക്കും നേരിട്ട് വന്നൊന്ന് കാണേണ്ട എക്സിബിഷനാണ്. മുഴുവനായിട്ടും നമുക്ക് പരിചയപ്പെടുത്താൻ പരിമിതി ഉള്ളതുകൊണ്ട് അത് സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പറ്റുന്നവരൊക്കെ വന്ന് ഒന്ന് കാണുക. മൂന്ന് ദിവസത്തേനാണ് ഉള്ളത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, മൂന്ന് ദിവസത്തേന് ഇതുണ്ട്. വൈകുന്നേരം എട്ട് മണി വരെ ഉണ്ട്. അതുകൊണ്ട് വൈകിട്ട് വരുന്ന ആൾക്കാർക്കും കാണാം. ഇത് കണ്ട ഒരു ഷർട്ടൊക്കെ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്ന കാര്യമാണ്. റിമോട്ട് വെച്ച് തന്നെ അത് പുറത്തേക്ക് ചാടി വരും, അകത്തേക്കും കയറി പോവും. അങ്ങനെയുള്ള പുതിയ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഇതിൽ ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
മൊത്തം
ആ
രണ്ടും കൂടി ഒന്നിച്ചുള്ളതാണോ?
രണ്ടായിട്ട്
രണ്ടായിട്ട് ചെയ്തേക്കും. നമ്മൾ രണ്ട് പാർട്ടീഷൻ കൊടുത്തിട്ട് രണ്ടായിട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് ഇവിടെ നമ്മൾ ഒരു സ്ലൈഡിങ് മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിററുണ്ട്.
ഇങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും.
ഇത് വിത്ത് മിറർ വരുന്നതാണ്.
ആ
ഇത് ഹൈറ്റ് കൂടിയതാണെങ്കിൽ അതും കിട്ടും നമുക്ക്.
ആ
ഇതിപ്പോ സിക്സ്റ്റി സെന്റിമീറ്ററിന്റെ നമുക്ക് തൊണ്ണൂറിനും നൂറ്റി ഇരുപതിലും വരുന്നുണ്ട്.
ഈ ഫെസിലിറ്റി എല്ലാം ചെയ്ത ഒരു വാർഡ്രോബിന് എന്നാ
നമുക്ക് അങ്ങനല്ല വരുന്നത്.
എന്നാലൊരു ഏകദേശം റേറ്റ് വരുമ്പോൾ
ഇതിപ്പോ നമ്മുടെ ആക്സറീസ് മാത്രം ഏകദേശം ഒരു വൺ ലാഖിന്റെ അടുത്ത്, ഒരു സിക്സ്റ്റി സെവന്റി തൗസൻഡ് അടുത്തുള്ള ആക്സറീസ് നമുക്ക് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ ബാക്കി ആ ആ
പിന്നെ ഈ സ്ലൈഡിംഗ് മിറർ, സ്ലൈഡിംഗ് ഡോറിന്റെ വേറെ അതിലൊരു സെവന്റി ഫൈവ് തൗസൻഡ് വരും. ഫിറ്റിങ്സ് മാത്രം, ഡോറ് വരില്ല, ഡോറില്ലാതെ.
ഇത്ര സ്മൂത്തായിട്ട് സ്ലൈഡ് ചെയ്യണം.
ആ, അതെ. പിന്നെ ഇത്.
ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ഒരു മസാജിങ് ചെയറാണ്. കുഴപ്പമില്ല, എക്സ്പീരിയൻസ് വളരെ നന്നായിട്ടുണ്ട്. നല്ലൊരു തിരുമ വൈദ്യനാണ് ഈ ചെയറ്. നട്ടെല്ലിനും കഴുത്തിനും പുറത്തിനും കൈക്കും കാലിനും എന്ന് വേണ്ട നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് മസാജ് ചെയ്യും. ഇവരവകാശപ്പെടുന്ന പത്ത് മിനിറ്റ് ഈ മെഷീനിലിരുന്ന് മസാജ് ചെയ്താൽ ആറ് കിലോമീറ്റർ നടന്നതിന് തുല്യമാണെന്ന്. ഒരു ദിവസം രാവിലെ ഒരു ഇരുപത് മിനിറ്റും വൈകിട്ട് ഒരു ഇരുപത് മിനിറ്റും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ നടന്ന ഒരു ഹെൽത്ത് നമുക്ക് കിട്ടുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അത്രയും കിട്ടുമല്ലോ എന്ന് നമുക്കറിയില്ല, എങ്കിലും കുഴപ്പമില്ല. കൊറിയന്ന് വരുന്നൊരു മെഷീനാണ്. പിന്നെ ഇതിൻ്റെ വില ഇച്ചിരി കൂടുതലാണ്, രണ്ടേ മുക്കാൽ ലക്ഷം രൂപയോളമാണ് ഇതിൻ്റെ വില. പക്ഷേ സംഗതി അടിപൊളിയാണ്. ഞാനത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്തു. നമ്മുടെ കൈ, ബോഡി, നട്ടെല്ല്, കാല്, പാദങ്ങൾ എന്ന് വേണ്ട വേരിക്കോസ് വെയിനൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് സ്ഥിരമായിട്ട് ചെയ്താൽ പിന്നെ വേരിക്കോസ് വെയിൻ പോലും വരികയില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ വളരെ സുഖമായിട്ട് എനിക്ക് തോന്നി. സാധാരണ ഈ ടൈപ്പ് ചെയറുകളൊക്കെ ചെറിയൊരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലെയല്ല ഇത്. ഇതൊരു ശരിക്കും തിരുമുന്ന പോലെ തന്നെയുള്ള ഒരു ഫീലാണ് ഈ മെഷീനിലിരുന്നപ്പോൾ തോന്നിയത്. അത് നമ്മൾ കുറേ നേരം ഒരു ഇരുപത് മിനിറ്റൊക്കെ ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. പല മോഡുകളുണ്ട്. മോഡുകളിങ്ങനെ മാറ്റി മാറ്റി നമ്മൾ അത് അത്രയും ചെയ്യുവാണെങ്കിൽ നമ്മൾ നടക്കുന്നതിന് തുല്യമായ ഒരവസ്ഥയാണെന്ന് പറയുന്നു. പിന്നെ ചെറിയ വാട്ട്സ് എടുക്കുള്ളൂ, നൂറ്റമ്പത് വാട്ട്സ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ജിൻസിയും ആ ചെയർ എക്സ്പീരിയൻസ് ചെയ്തു. രണ്ട് മോഡൽ ചെയർ അവിടെ ഉണ്ടായിരുന്നു. ജിൻസിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം മേടിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം ഞങ്ങൾക്കുണ്ടായി. ഇതാണ് പത്ത് മിനിറ്റ് നമ്മൾ ഉപയോഗിച്ചാൽ സിക്സ് കിലോമീറ്റർ വാക്കിങ് ആണ് ട്രെഡ്മില്ലും ബൈസൈക്കിളിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. രണ്ട് മോഡൽ ചെയറാണ് ഇവരിവിടെ കാണിച്ചിരിക്കുന്നത്. ഈ വൈറ്റ് കളറുള്ള, ഗ്രീൻ കളറുള്ളതിന് രണ്ട് ലക്ഷത്തി എഴുപത്തിയ്യായിരം രൂപയാണ് അവർ പറഞ്ഞത്. ഇത് ഈ ബ്രൗൺ കളറുള്ളതിന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയും പറഞ്ഞു. ഈ ബ്രൗൺ ഉള്ളത് ഇച്ചിരി ഹാർഡായിട്ടുള്ള നല്ല ഒരു കട്ടി കൂടിയ മസാജിങ് ആണ്. ഞാൻ രണ്ട് മെഷീനും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. എനിക്ക് വൈറ്റാണ് ഇഷ്ടപ്പെട്ടത്. നീരെ വരുന്നവരെന്താണേലും ഇതൊന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
From heaven to hell, from heaven to hell.
I will be where you are. I will go where you go. I will follow you from heaven to hell, from heaven to hell.
ഇതിനെന്നാ കോസ്റ്റ് ഉണ്ട് ഇതിനെ ഹൈക്കൺ? ഏ ഹൺഡ്രഡ് ലിറ്ററോ? വേണ്ട, നൂറ്റി പത്ത് ലിറ്റർ ട്യൂബ് മാത്രം, ട്യൂബ് മാത്രം അല്ലേ?
വെള്ളത്തിൽ ഇടുക.
ഇതെന്നാ കട്ടായത്?
മഡ് ബ്രിക്ക് ആണ് സാറേ, മഡ് ബ്രിക്ക് ആണ്.
ഏ
അതായത് വെട്ടുകല്ല് പാറ സിമെന്റ് ഉപയോഗിച്ചിട്ട് കംപ്രസ് ചെയ്യുന്ന സിസ്റ്റമാണ്. മൂന്ന് വർഷമായിട്ട് ഇപ്പൊ നമ്മൾ ഇത് മാർക്കറ്റിലുണ്ട്. അഞ്ച് വർഷമായിട്ട് മാർക്കറ്റിലുള്ളതാണ്.
ആ
ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് തുടങ്ങിയാണ്. ഒരു എഴുന്നൂറോളം വീടുകൾ പണിതിട്ടുണ്ട്. അധികവും മെയിനായിട്ട് തണുപ്പ് കിട്ടും, കൺസ്ട്രക്ഷൻ കോസ്റ്റ് കുറവാണ്,
ഇതിന്റെ ഗുണം എന്നാ? ഉം ഉം.
സ്റ്റെബിലിറ്റി കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ മറ്റ് ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് സിമെന്റ് കട്ടയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് കൂടുതലാണ്. കാരണം സിമെന്റ് കട്ടയ്ക്കൊക്കെ നാല് പോയിന്റ് അഞ്ചാണ്, ഇത് ഏഴ് പോയിന്റ്.
അപ്പൊ ഇത്രയും ഫിനിഷ് ഇത്രയും ഫിനിഷ്ഡ് ആയിട്ടാണോ കിട്ടുന്നത്?
അതെ അതെ, കംപ്രസ് ചെയ്യും.
അപ്പൊ ഒന്ന് പോളിഷ് ചെയ്താൽ മതി.
വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് പോളിഷ് ചെയ്യാം.
ആ
ഇനി ഇല്ലെങ്കിൽ തേക്കണമെങ്കിൽ തേക്കാം.
ആ
ഇത് പുട്ടിയടിച്ച് ഡയറക്റ്റ് വേണമെങ്കിൽ പെയിന്റ് ചെയ്യാം.
ആ
ഇത് പുട്ടിയടിക്കാം. അപ്പൊ നമുക്ക് അതെല്ലാം കോസ്റ്റ് കുറവാണ് ഇങ്ങനെ വരുന്നത്.
ഓക്കെ. ആ നല്ല സോളിഡാ.
അതെ, സോളിഡ് ആണ്. അല്പം വെയിറ്റ് കൂടുതലായിരിക്കും. മറ്റേ സിമെന്റ് കട്ട വെയിറ്റ് കുറച്ച് വെയിറ്റ് കൂടുതൽ.
ആ
കാരണം അതിൻ്റെ അകത്ത് എയർ ബബിൾസ് ഉള്ള കാരണം വെയിറ്റ് കുറയും.
ഓക്കെ ഓക്കെ. എന്നാടി?
പ്ലൈവുഡേ ഇന്റീരിയർ നോക്കി.
ഇത് അഞ്ചു കൊല്ലം മുമ്പ് ചെയ്തിട്ട് ഇതുവരെ ഒരു മെയിൻ്റനൻസും കാര്യമായിട്ട് വന്നിട്ടില്ല.
COCHIN മറൈൻ ഡ്രൈവിലാണ് ഈ എക്സിബിഷൻ നടക്കുന്നത്. പറ്റുന്നവരൊക്കെ വന്ന് കാണുന്നത് നല്ലതാണ്. എക്സ്പോ എക്സിബിഷൻ എല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. നല്ലൊരു എക്സിബിഷനാണ്. മുഴുവനൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, സമയക്കുറവ് മുഴുവൻ പറ്റുന്നതെല്ലാം ഓടിച്ചൊന്ന് കാണിച്ചോളൂ. നിങ്ങൾ തന്നെ നേരിട്ട് വന്നൊന്ന് കാണുക. പ്രവേശനം ഫ്രീ ആണ്, അതുകൊണ്ട് വേറെ നഷ്ടമൊന്നുമില്ല. നിങ്ങൾ വീട് പണിയുന്നവരോ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവരോ ആണെങ്കിൽ ഏറ്റവും പുതിയ ടെക്നോളജീസ് മുഴുവൻ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും വന്നൊന്ന് കാണുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. നമ്മുടെ ഈ ചാനലൊരു പുതിയ ചാനലാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം.